ഹലോ, mangtikka, അതായത് നമ്മുടെ നാട്ടിലൊക്കെ നെറ്റിച്ചുട്ടി എന്നൊക്കെ പറയും. ആ, അത് വെച്ചുകൊണ്ടുള്ള ഒരു അടിപൊളി ഹെയർ സ്റ്റൈലാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് വകച്ചിലെടുക്കാൻ മാത്രമാണ് കോമ്പ് ആവശ്യമുള്ളൂ, ആ, വേറെ ഒന്നിന് വേണ്ട. വൺ മിനിറ്റിൽ താഴെ ടൈം മതി കേട്ടോ ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ. ആദ്യം തന്നെ ഇപ്പം ഞാൻ നെറുകാണ് എടുക്കുന്നത്. എന്നിട്ട് ഫ്രണ്ടിൽ നിന്ന് കുറച്ച് ആ, മുടി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്ത് കൊടുക്കുക ഫ്രണ്ടിലേക്ക്, അതായത് ഇങ്ങനെ പൊങ്ങി നിൽക്കണ പോലെ കേട്ടോ. എന്നിട്ട് ഇർക്കിൾ സ്ലൈഡോ എന്തെങ്കിലും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സെക്യൂർ ചെയ്യുക. ആ, അതുപോലെ മറ്റേ സൈഡും ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മൾ പെൺകുട്ടികൾ എപ്പോഴും ചെയ്യണ പോലെ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് മുടി, രണ്ട് മുടിയെങ്കിലും ഫ്രണ്ടിൽ കിട്ടില്ലെങ്കിൽ നമുക്ക് സമാധാനം കിട്ടില്ല അല്ലേ. അപ്പോൾ മുടിയൊക്കെ പരത്തിയിട്ടിട്ട് ഫംഗ്ഷനൊക്കെ പോകാൻ ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെ ഇത് ട്രൈ ചെയ്യാട്ടോ. എന്നാൽ മുടിക്ക് നല്ല ഡെഫിനിഷൻ കിട്ടും ചെയ്യും. ഞാനിവിടെ mangtikka ആദ്യം ഒരു യൂപ്പിന്റെ മേലെ ആ, കൊളുത്തിയിട്ടിട്ട് പിന്നെ ഒരു ഇർക്കിൾ സ്ലൈഡ് വെച്ചിട്ട് സെക്യൂർ ആണ് കേട്ടോ ചെയ്തത്. അപ്പോൾ നല്ലൊരു ഡെഫിനിഷനും കിട്ടും.
ചെമ്പക പൂമരത്തിൽ കാറ്റു പെട്ടെന്നേ കാത്തു വെച്ചൊരു ചക്കരമാവിൽ തേൻ കിനിഞ്ഞെന്നേ. എട്ടാ കൊമ്പിൽ തൊട്ടിൽ കെട്ടാൻ കടന്ന കൂടൊരുക്ക് ഏറ്റുപാടാൻ കൂട്ടുപോരടി കാട്ട് തത്തമ്മേ.